ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു കോളറിൽ വരുന്ന ഓഫീസ് വെയർ കുർത്തയാണ് കേട്ടോ. ഇവിടേക്ക് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. നിങ്ങൾക്ക് ഫോണൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടി പോക്കറ്റും ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ടാണ്. കാന്ത കോട്ടൺ ടൈപ്പ് ഫാബ്രിക് ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ബട്ടൺ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ രണ്ട് ഫാബ്രിക് വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഓഫീസ് വെയർ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ഇവിടെ ഫ്രണ്ടിലും ഒരു ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്. കോളർ, അതായത് കോളർ വന്നിട്ട് ഇവിടെ ഇങ്ങനെ താഴേക്ക് ബട്ടൺ വർക്കുകളും ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ ഓപ്പണും ആണ്. 3/4 സ്ലീവ്സ് ആണ്. അപ്പൊ സ്ലീവ്സിൽ ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്. കാന്ത കോട്ടൺ അജ്രക് കോമ്പിനേഷനിൽ കോളറിൽ വരുന്ന നല്ലൊരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ബ്ലൂ ആൻഡ് റെഡ് ആണ് കോമ്പിനേഷൻ. ഇങ്ങനെയുള്ള റെഡ് ഷെയ്ഡുള്ള ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. മറ്റിവിടെ ഓപ്പൺ ആണ്. ഇവിടേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്. ഇത് പ്ലസ് സൈസ് കുർത്തിയാണ് കേട്ടോ. ഒരു ജൂട്ട് സിൽക്ക് ടൈപ്പ് ഫാബ്രിക്കിൽ വരുന്ന പേസ്റ്റൽ ഷെയ്ഡിലുള്ള രണ്ട് കളർ കോമ്പിനേഷൻ ആണ്. അത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ജൂട്ട് സിൽക്ക് ടൈപ്പ് ഫാബ്രിക് ആണ്. ബ്രീത്തബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ഇതിന്റെ സ്ലീവ്സിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് പ്ലസ് സൈസ് കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL, 3XL and 4XL sizes വരെ അവൈലബിൾ ആണ്. ഇതിന്റെ അടുത്ത കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ കോമ്പിനേഷൻ ആണ്. ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ വരുന്നത്. ഇതൊരു വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ. സിൽക്കി ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. അതിലേക്ക് കലങ്കാരി കോമ്പിനേഷൻ ആണ് ചെയ്തിരിക്കുന്നത്. ഒരു yellow, golden yellow with black ആണ് കോമ്പിനേഷൻ വരുന്നത്. അതിന്റെ ഡിസൈൻ കണ്ടു ഇവിടെ ഇങ്ങനെ നെക്കിലേക്ക് ഇങ്ങനെ പൈപ്പിംഗ് പോലെ താഴത്തേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് സ്ലിറ്റഡ് ആണ്. ഫ്രണ്ട് സ്ലിറ്റഡ് ആണ്. ഈ ഒരു ഡിസൈൻ തന്നെ താഴേക്കും വന്നിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു എ ലൈൻ ഡിസൈൻ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ silky georgette with Kalamkari combination ആണ്. അടിപൊളി ഡിസൈൻ ആണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ.
സിൽക്കി ജോർജറ്റിലെ അടുത്ത കോമ്പിനേഷൻ ആണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് റെഡിഷ് മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. കണ്ടോ, ഇങ്ങനെ യോക്ക് ഏരിയയിലേക്ക് നല്ല ഭംഗിയുള്ള നല്ല ആ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു പൈപ്പിങ്ങും പോയിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത് ഫ്രണ്ട് സ്ലിറ്റഡ് ആണ്. ഫ്രണ്ട് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്.
കോട്ടണിൽ വരുന്ന വീനെക്ക് പാറ്റേണിലെ സൈഡ് സ്ലിറ്റഡ് കുർത്തീസാണ്. മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്.
കോട്ടണിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അല്ലെ നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള mirror work and beads work ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. വീനെക്ക് സൂപ്പർ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കളറിലെ ബീഡ്സും അതുപോലെ തന്നെ മിറർ വർക്കും ആണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബോഡി ഫാബ്രിക് ഉണ്ട്, നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാഗിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL and XXL സൈസസിലാണ്. മിസ്സാക്കല്ലേ, നല്ലൊരു അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. അതുപോലെ നല്ലൊരു ഫാബ്രിക്കും നല്ല കളറുമാണ്. വേഗം വാങ്ങിച്ചോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അടുത്ത കളർ വരുന്ന നല്ലൊരു ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. അപ്പോൾ ബ്ലാക്കിലേക്ക് ഇങ്ങനെ വീനെക്ക് പാറ്റേണിൽ നല്ല ഹെവി ആയിട്ടുള്ള gold beads and mirror work ആണ് കൊടുത്തിരിക്കുന്നത്. കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. അടുത്തൊരു വയലറ്റ് കോമ്പിനേഷനിലാണ് കേട്ടോ കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. വീനെക്ക് പാറ്റേൺ ആണ്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ ആൻഡ് ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്.